ഹലോ, എല്ലാവർക്കും Avyas Home Cooking സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ റെസിപ്പി മാംഗോ ഐസ്ക്രീമാണ്. അത് വീട്ടിൽ തന്നെ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കണും കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ ഇനി റെസിപ്പിയിലോട്ട് കിടക്കാം. ഞാനിവിടെ 2 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. നല്ല ജ്യൂസിയും പഴുത്തതുമായിരിക്കണം എന്നേ ഉള്ളൂ. 3 സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഐസ്ക്രീമാണ്. ഇവിടെ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞു മാങ്ങയുടെ. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇവിടെ ഞാൻ മാങ്ങ മൊത്തത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ മാങ്ങയിൽ നിന്ന് ഞാൻ കുറച്ച് പീസസ് വേറൊരു ബൗളിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് വെച്ച മാങ്ങ നമുക്കൊരു മിക്സി ജാറിലോട്ടാക്കാം. ഇനി നമുക്കിവിടെ 1/4 കപ്പ് പഞ്ചസാര എടുക്കാം. നിങ്ങൾക്ക് കൂടുതലോ കുറവോ പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി അടിച്ചു വന്ന മാങ്ങ പൾപ്പിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ മാങ്ങ പ്യൂരിയിലോട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോണതാണ് വിപ്പിംഗ് ക്രീം. വിപ്പിംഗ് ക്രീം നിങ്ങൾക്ക് ബീറ്റർ കൊണ്ട് നന്നായി വിപ്പ് ചെയ്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇവിടെ വിപ്ഡ് ക്രീം അവൈലബിൾ ആണ്. സോ ഞാൻ ആ ക്രീം തന്നെ ഡയറക്റ്റ്ലി ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകണം. ഞാനിവിടെ 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യണത്. നമുക്ക് ഈ വിപ്പിംഗ് ക്രീം മിക്സ് ചെയ്തിട്ടൊന്ന് നോക്കാം. പിന്നെ അത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇനിയും ആഡ് ചെയ്യാം. മിക്സ് ചെയ്ത് വന്നപ്പോൾ പോരാ തോന്നി, അതുകൊണ്ട് ഞാൻ 1 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ മാംഗോ പ്യൂരിയും വിപ്പിംഗ് ക്രീമും നല്ലപോലെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് വന്നപ്പോൾ അത് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടിയത്. ഇനി നിങ്ങളിത് ഏത് ബോക്സിലാണോ ടിന്നിലാണോ ഈ ഐസ്ക്രീം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതിലോട്ട് നമുക്കിതിനെ അങ്ങ് ഒഴിക്കാം. ഇനി ഞാൻ ഇതിനെ ക്ലിങ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യാൻ പോണ്. ഇതിനെ നമുക്ക് ഒരു 3 to 4 മണിക്കൂർ വരെ ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. ഒരു 4 മണിക്കൂറിന് ശേഷം ഞാൻ ഇതിനെ വെളിയിലെടുത്തിട്ടുണ്ട്. ഇതിന് മേലത്തെ ക്ലിങ് ഷീറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇതിനെയൊക്കെ നല്ലപോലെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം. ഇളക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ച കുറച്ച് മാങ്ങ പീസസ് ഉണ്ടായിരുന്നു, അതിനെ നമുക്ക് ഇതിലോട്ട് അങ്ങ് ആഡ് ചെയ്യാം.
ഇതിനെ ഞാൻ സ്പാച്ചുല കൊണ്ട് പിന്നെ ഒന്ന് മേൽഭാഗം മാത്രം നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതിന് ഞാൻ പിന്നെയും ക്ലിങ് ഷീറ്റ് ഇട്ടിട്ട് കവർ ചെയ്തു. ഇനി നമുക്ക് ഇതിനെ
ഒരു 8 മണിക്കൂർ ഫ്രിഡ്ജിനുള്ളിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഐസ്ക്രീമിനെ ഒരു 8 മണിക്കൂർ സെറ്റ് ചെയ്തു. എന്നിട്ട് ഇതിനെ വെളിയിലെടുത്തിട്ട് അതിൻ്റെ മേലെയുള്ള ക്ലിങ് ഷീറ്റ് പതുക്കെ റിമൂവ് ചെയ്തു.
ഇത് ഒരുപാട് തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനാദ്യം കുറച്ച് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെളിയിൽ വെച്ചു.
കുറച്ച് തണുപ്പ് പോയതിന് ശേഷം ഞാൻ ഐസ്ക്രീമിനെ മേലെ സ്കൂപ്പ് ചെയ്ത് ഒരു ബൗളിലാക്കി.
നമുക്ക് ഈ റെസിപ്പി ഏത് ഫ്രൂട്ട് വെച്ചിട്ടും ചെയ്യാം. ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.
ഇനിയും പുതിയ റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.